പുതിയ വീട്ടിലെ ആദ്യത്തെ അച്ചാറ്. നമ്മൾ അച്ചാറുണ്ടാക്കാൻ പോവുകയാണെ. മാങ്ങയും പിന്നെ ഇരുമ്പമ്പുളി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒരു സാധനമില്ല. അപ്പോൾ അത് കാരണം ഇരുമ്പമ്പുളി പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടാ. നമ്മളെ വീട്ടിലെ ആദ്യത്തെ അച്ചാറാണേ. കടയിൽ പോയിട്ടുണ്ട്. ഈ സാധനമൊക്കെ മേടിച്ചിങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്, ഒന്നും ഇട്ട് വെച്ചില്ല കേട്ടാ. അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്.
ഞാനാട്ടാ ശരിക്കും പറയുന്നത്. ഞാൻ
എന്തിൻ്റെ ശരിക്കും അച്ഛനാ?
ശരിക്കും അച്ഛൻ എല്ലാത്തിന്റെ
എന്തിൻ്റെയാ? എല്ലാത്തിൻ്റെയും വേണ്ട, ഇഡ്ലൻ്റെ മാത്രം പറഞ്ഞാൽ മതി. ദേ ഒരു മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നുണ്ടേ.
ഒരു മാങ്ങ അച്ചാറല്ല, മാങ്ങ അച്ചാർ.
മാങ്ങ അച്ചാർ ഉണ്ടാക്കുന്നതിന് എന്നോട് പറയാം, ഇതേ ഞാൻ ഇതിൻ്റെ ശരിക്കും ആശാനാണെന്ന്. ആയിക്കോട്ടെ, ആരെങ്കിലും പറഞ്ഞില്ലല്ലെന്ന് അല്ലേ? ഒരാശാൻ വന്നേക്കുന്നു. പുറത്ത് കൊണ്ടുവന്നിട്ട് അരിയാണ് ആശാൻ മാങ്ങ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി. ഇവിടുന്ന് നമുക്ക് കിട്ടിയതാ കേട്ടോ, നമ്മളെ പുതിയ വീട്ടിൻ്റെ അടുത്ത് കിട്ടിയതാ മാങ്ങ. അപ്പം നമ്മൾ ഇച്ചിരി അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് കാരണം ഇങ്ങനെ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ചാറുണ്ടാക്കുന്ന കാണിച്ചു തരാവേ. ഇരുത്തത്തിൻ്റെ സ്റ്റൈലൊക്കെ മാറിയാ, ആദ്യം ഇരുന്ന പോലെയല്ല ഇപ്പം ഇരുന്നേക്കുന്നത്. സിറ്റ് ഔട്ടിൽ അവിടെ മുറ്റത്ത് വെച്ചാ, മുറ്റത്തൊരു കട്ടിലുണ്ട്, അയിമേൽ വെച്ചാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അരിഞ്ഞരിഞ്ഞ് ഇരുന്ന വിധമൊക്കെ അങ്ങോട്ട് മാറി. പിന്നേട്ടാ
കാലുമേലെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ കഴിഞ്ഞു. ഓക്കെ,
ഇതാ നമ്മളെ അച്ചാറിൻ്റെ മാങ്ങയാണിത്.
അച്ചാറിന്റെ ആശാൻ
അച്ചാറിൻ്റെ ആശാൻ അത് കേട്ടാ.
ഞാൻ
എപ്പോഴും ഉണ്ടാക്കുന്ന പോലെയല്ല നമ്മൾ ഇന്ന് അച്ചാറുണ്ടാക്കുന്നത്. ഇന്ന് മാങ്ങ അച്ചാറുണ്ടാക്കുന്ന വേറെ തന്നെ ഒരു സ്റ്റൈലാണ് അല്ലേ? വേറെ തന്നെ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത് അല്ലേ? ഉലുവ പൊടിച്ചു, അതിനകത്ത് നല്ല തരിയൊന്നും ഇല്ലാണ്ട് പൊടിച്ച് ഉലുവ പൊടിയിട്ടു, മുളക് പൊടി, ഉലുവപ്പൊടി, മുളക് പൊടി ഇച്ചിരി കൂടുതലുണ്ട് കേട്ടോ അച്ചാറ്. ഉലുവപ്പൊടി, മുളക് പൊടി, കായപ്പൊടി, പിന്നെ
കായപ്പൊടി, ഉപ്പ്,
ഉപ്പ്. ആ ഉപ്പ്
ഉപ്പ് ആവശ്യത്തിന് മതി.
ഉപ്പ് ആവശ്യത്തിനേ ഉള്ളൂ. വിനോട്ടൻ്റെ അച്ചാറാണ്. നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെ ഇതെന്ത് അച്ചാറാണെന്ന്. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെ അച്ചാറുണ്ടാക്കുമ്പോൾ അയ്യേ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, എന്തോന്നാ ഇത് അച്ചാറുണ്ടാക്കുന്നത് ഇങ്ങനെയെന്ന്. പക്ഷെ ഉണ്ടായി കഴിഞ്ഞാണ്ടല്ലോ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല രസമാണ്. അതെൻ്റെ കെട്ടിയോനായതുകൊണ്ട് ഞാൻ പൊക്കി പറയല്ല കേട്ടോ, സത്യമാണ് അല്ല വിനോട്ടാ?
എനിക്കറിയാൻ പാടില്ല, ഞാൻ കൂട്ടിയിട്ടില്ല.
കൂട്ടിയില്ലേ കൊരങ്ങേ?
ഇച്ചിരി വിനാഗിരി, അത് പറഞ്ഞില്ലേ വിനോട്ടാ?
അതെ, വിനാഗിരി, നാടൻ വിനാഗിരി കേട്ടാ. മറ്റേ മദ്യമൊന്നുമല്ല കേട്ടോ, നാടൻ വിനാഗിരിയാ.
നാടൻ വിനാഗിരിയാണ് കേട്ടോ, നാടൻ വിനാഗിരിയാണ് ഒഴിച്ചേക്കുന്നത് കേട്ടാ.
അത് ചെത്തുകാർ കൊണ്ടുവരാ.
ഒരു ഇച്ചിരി മതി കേട്ടാ, മാങ്ങ ആയതുകൊണ്ട് ചിലവർ ഒഴിക്കില്ല, പക്ഷേ ഇച്ചിരി ഒഴിക്കുന്നത് നല്ലതാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പിന്നെ ചൂടുവെള്ളം ചൂടാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ.
ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം.
തിളപ്പിച്ച വെള്ളം കേട്ടാ, ചൂടുവെള്ളമല്ല, തിളപ്പിച്ച വെള്ളം. ഈ വല്ലാത്ത ഇരുട്ടേ, അത് കാരണം ഞങ്ങളേ അവിടുന്ന് മാറ്റി ഇപ്പുറത്തോട്ട് വെച്ചതാ. എന്നിട്ടും ഇരുട്ട്, എന്താണോ എന്തോ. കണ്ടാ കണ്ടാ അച്ചാറുണ്ടാക്കുന്നത് കണ്ടാ, വിനോട്ടൻ്റെ അച്ചാറാ. നിങ്ങൾ വിചാരിക്കും ആകെ 3 പേരല്ലേ ഉള്ളൂ, എന്തിനാ ഇത്ര അച്ചാറെന്ന്.
ഇത് വിൽക്കാനാണ് കേട്ടാ.
വെക്കാനല്ല കേട്ടാ, വെക്കാൻ ഇത്രയെല്ലാം ഉണ്ടാക്കാന്നല്ലായിരിക്കും അറിയാലോ. ഇത് എന്നുവെച്ചാൽ 2-3 വീട്ടിലായിരിക്കും വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. 2-3 വീട്ടുകായിരിക്കും വേണ്ടി ഉണ്ടാക്കുന്നത്.
ഒരു പണി ചെയ്യാൻ നമുക്ക്, ആ വലിയ ബൾബ് എടുത്ത് പിടിയിടാം. അപ്പുറത്ത് ചേർത്ത് പോരെ?
ഏതാ?
പുറത്തെ
ആ ആ ഇത് വേറെ ഏതാ ബൾബുള്ളത്?
പുറത്തിറങ്ങണ ബൾബെന്ന് പിടിക്കണം.
അതാണെങ്കിലും കുഴപ്പമില്ല.
അതാണെങ്കിൽ അവിടുന്ന് പുറത്ത്
കാരണം ഈ തീരെ നമ്മളെ കിച്ചൺ തേക്കൊന്നും ചെയ്യാത്ത കാരണേ, തേക്കായിട്ടല്ല കേട്ടോ, പുക പിടിച്ച കാരണം തേക്കൊക്കെ ചെയ്യുന്ന കണ്ടാ ഇതുണ്ടാ. പക്ഷേങ്കിൽ നിറയെ പുകയെന്നേ, പുക പിടിച്ചിട്ട് എന്താ പറയുക, ഇരുട്ടാണ്. അത് കാരണം ഒരു പൊടി വെട്ടം കിട്ടുന്നില്ല ഈ പുകേൻ്റെ ഇത് കാരണം. വേണ്ട, അച്ചാറൊന്നും കാണുന്നില്ല.
പുറത്തെ
ഇപ്പോഴാണ് നമ്മൾ അച്ചാറ് കാണുന്നത് അല്ലേ. ഇച്ചിരി ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കാണ്. അപ്പോഴൊന്നുകൂടി അച്ചാറ് കണ്ട്, ശരിക്ക് അച്ചാറും കണ്ട്, അച്ചാറുണ്ടാക്കുന്ന ആളെയും കണ്ട്. കടുകും കറിവേപ്പിലയും കൂടി ഇട്ടേക്കാണേ. കടുക് വറുത്തിട്ട് കറിവേപ്പില ഇട്ട് നല്ലെണ്ണയിൽ കേട്ടാ, എണ്ണയിൽ, നല്ലെണ്ണയല്ലേ, എള്ളെണ്ണ എള്ളെണ്ണ എള്ളെണ്ണയിൽ.
അത് എണ്ണയിൽ വറക്കണേ. എള്ളെണ്ണ, എള്ളെണ്ണ, നല്ലെണ്ണ, നല്ലെണ്ണ തന്നെ, എള്ളെണ്ണ.
ആ നല്ല. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ഒന്ന് ഇളക്കി അങ്ങോട്ട് വെക്കുക. ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം, ഒരാഴ്ച വേണ്ട, 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്തോ, നല്ല അടിപൊളിയായിരിക്കും കേട്ടാ, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ വിചാരിക്കും ഇങ്ങനെ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് കേട്ടാ. അങ്ങനെ വിചാരിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് പണിയും കഴിയും.